ഗാസയെ തന്റെ വരുതിയിലാക്കുവാനായി ഇസ്രയേൽ അടക്കമുള്ള വമ്പന്മാരെ കളത്തിലിറക്കി ട്രംപ് പല വിധത്തിലുള്ള പരിപാടികളും കാണിക്കുകയാണ്. അതിന് ലോകം മുഴുവൻ സാക്ഷിയുമാണ്. യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പിനെ ഒരു ആഡംബര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവനകളിൽ നിന്നെല്ലാം യഥാർത്ഥത്തിൽ വ്യക്തമാകുന്നത്. തന്റെ പ്രതിജ്ഞകളെല്ലാം ഒന്നും കൂടി ശക്തിപ്പെടുത്തുകയാണ് ട്രംപ് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. അത് തെളിയിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമായി പറയാൻ കഴിയുന്നതാണ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ട്രംപ് പങ്കിട്ട ഒരു വീഡിയോ. ശരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിച്ച ട്രംപിന്റെ സ്വപ്നത്തിലെ ഗാസയാണ് ഈ വീഡിയോയിൽ പ്രധാനമായും ദൃശ്യമാകുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം തന്നെ ഈ വീഡിയോ കണ്ടത്. ഗാസയിൽ നിലനിൽക്കുന്ന മാനുഷിക പ്രതിസന്ധിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ യഥാർത്ഥത്തിൽ ദൃശ്യമാകുന്നത്. കൂടാതെ വലിയ തോതിലുള്ള വിമർശനങ്ങളും ഈ വീഡിയോയെ നേരിടുന്നുണ്ട്. ട്രംപ് അനുകൂലികൾ വരെ ഈ വീഡിയോ അധിക്ഷേപിക്കുന്നു എന്നതാണ് സത്യം. അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്നതെന്നാണ് അവർ പറയുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്തത് എന്താണെന്ന തലക്കെട്ടിലുള്ള മുപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയാണ് ട്രംപ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ഇസ്രയേലിന്റെ വ്യാപകമായ ബോംബാക്രമണത്തെ തുടർന്ന് തകർന്ന ഗാസയുടെ നിലവിൽ അവസ്ഥയിലൂടെയാണ് ഈ വീഡിയോ ശരിക്കും ആരംഭിക്കുന്നത്. നഗ്നപാതരായി ഗാസയിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഓടി നടക്കുന്ന പാലസ്തീൻ കുരുന്നുകളെ ഈ വീഡിയോയിലുടനീളം കാണുവാൻ കഴിയും. ട്രംപിന്റെ ചിത്രമുള്ള സ്വർണ്ണ ബലൂൺ പിടിച്ചു നടക്കുന്ന ഒരു കുട്ടിയും തിരക്കേറിയ മാർക്കറ്റുകളിലൂടെ കടന്നു പോകുന്ന ആളുകളും വാഹനങ്ങളും നഗരമധ്യത്തിൽ Trump Gaza എന്ന ബോർഡുള്ള ഒരു വലിയ കെട്ടിടവും വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. അമ്പരചുംബികളായ കെട്ടിടങ്ങളും ആകാശത്തു നിന്ന് ഡോളർ പെയ്തിറങ്ങുന്നതും കാണുവാൻ കഴിയും. തിരക്കേറിയ മാർക്കറ്റുകൾ, ബീച്ച് എന്നിവയും ട്രംപിന്റെ ഗാസയിൽ ഉൾപ്പെടും. ഈന്തപ്പനകൾക്ക് ചുറ്റുമായി ഡൊണാൾഡ് ട്രംപിന്റെ പൂർണ്ണമായ പ്രതിമയാണ് വീഡിയോയിലെ ഏറ്റവും വലിയ ആകർഷണം എന്നത്. ട്രംപിന്റെ ഉറ്റ ചങ്ങാതി എലോൺ മസ്ക്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവരും വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാവരും ബീച്ചിലിരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ക്ലബ്ബുകളിൽ നൃത്തം ചെയ്യുന്നതുമെല്ലാം വീഡിയോയിൽ കാണുവാൻ സാധിക്കും. ഇവ മാത്രമല്ല, തെരുവുകളിൽ സ്പോർട്സ് കാറുകളും പ്രശസ്തമായ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്സിന്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു വലിയ കെട്ടിടവും ട്രംപിന്റെ മിനിയേച്ചറുകളുമെല്ലാം അവിടെയുണ്ട്. അമേരിക്കൻ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ബിസിനസ്സുകാരന്റെ ഗൂഢനീക്കങ്ങളാണ് ഇതിൽ തെളിയുന്നതെന്നതിൽ സംശയമില്ല. നൈറ്റ് ക്ലബ്ബിൽ ട്രംപ് നർത്തകിമാർക്കൊപ്പം നൃത്തം ചെയ്യുന്നതും മസ്ക് ബീച്ചിൽ പണമെറിയുന്നതും ട്രംപും നെതന്യാഹുവും ബീച്ചിൽ ജ്യൂസ് കുടിച്ച് വെയിൽ കായുന്നതുമെല്ലാം വീഡിയോയിൽ കാണാൻ കഴിയും. അമേരിക്കയിൽ വെച്ച് നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംഘടിപ്പിച്ച ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഗാസ ഏറ്റെടുക്കുമെന്ന തന്റെ പ്രഖ്യാപനം ട്രംപ് നടത്തിയത്. അതുപോലെ ഗാസയെ പരിവർത്തനം ചെയ്യാൻ ഈ പദ്ധതിക്ക് കഴിയുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കുടിയിറക്കപ്പെട്ട ഗാസ നിവാസികൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഭീകരതയെ നിരാകരിക്കണം എന്നാണ് അദ്ദേഹം കൂടുതലും പറയുന്നത്. ഗാസക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രത്തെ തിരിച്ചറിയുക എന്നതാണ് പ്രധാന തടസ്സമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും സൗദി അറേബ്യയിൽ ഒരു പാലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ നിർദ്ദേശിക്കുകയുമാണ് ശരിക്കും ചെയ്തത്. എന്നാൽ മനുഷ്യാവകാശ സംഘടനകൾ ഐക്യരാഷ്ട്രസഭയുടെ ഈ രീതിയെ വംശീയ ഉന്മൂലനമെന്നാണ് പ്രധാനമായും വിശേഷിപ്പിച്ചത്. ഈ പോസ്റ്റിന് ഡെമോക്രാറ്റുകളിൽ നിന്ന് മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പിന്തുണക്കാരിൽ നിന്ന് പോലും വൻ പ്രതിഷേധമാണ് ശരിക്കും ഉയർന്നത്.